wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
desamangalam ആറങ്ങോട്ടുകര എസ്റ്റേറ്റ് പടിയിൽ നിയന്ത്രണം വിട്ട കാറിടിച്ച് കാൽനട യാത്രക്കാരിക്ക് ദാരുണാന്ത്യം. തിരുവനന്തപുരം സ്വദേശികളായ യുവാക്കൾ ഓടിച്ചിരുന്ന കാറാണ് ഇടിച്ചത്. ആറങ്ങോട്ടുകര എസ്റ്റേറ്റ് പടിയിൽ റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന 2 സ്ത്രീകളെയാണ് പുറകിൽ നിന്നും വന്ന വാഹനം ഇടിച്ചു തെറിപ്പിച്ചത്. സ്ത്രീകളെ ഇടിച്ച ശേഷം അടുത്തുള്ള ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചാണ് കാറ് നിന്നത്. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ് ഗുരുതര പരിക്കേറ്റ രണ്ടുപേരെയും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഒരാൾ മരണപ്പെടുകയായിരുന്നു. പാലക്കാട് ജില്ലയിലെ കൂറ്റനാടിനടുത്തുള്ള മേഴത്തൂർ സ്വദേശികളാണ് വസന്ത, രാധ എന്നീ രണ്ടുപേരും. പരിസര പ്രദേശങ്ങളിലെ വീടുകളിലും കടകളിലും ഫിനോയിൽ വിൽപ്പന നടത്തി ഉപജീവനം നടത്തുന്നവരാണ്. തിരുവനന്തപുരം സ്വദേശികളായ 2 യുവാക്കളാണ് വാഹനം ഓടിച്ചിരുന്നതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. VCV news, Arangottukara.